ഉപ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉപ്പളയിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിലാണ്. മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന വർക്കാണ് നിലവിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ടാറിംഗ് പ്രവൃത്തികളാണ്, ഫൈനൽ ടാറിംഗ് പ്രവൃത്തികളാണ് പാലത്തിന് മുകളിലായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച് THALAPADY Chengala റീച്ചിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം ടാറിംഗ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ മുകളിലും പിന്നെ നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ടാറിംഗ് പ്രവൃത്തികൾ പുരോഗമിക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജ് പോയിൻ്റിൻ്റെ ഭാഗം വരെ മാത്രമാണ് ഇവിടെ തുറന്നു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുമ്പള ടൗൺ മുതൽ നമ്മുടെ ഉപ്പള ടൗൺ വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ കുമ്പളയിലുള്ള അണ്ടർ പാസേജിൻ്റെ അപ്രോച്ച് റോഡ് ഭാഗത്തുള്ള ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശത്ത് മൂന്നുവരിപ്പാത കൂടിയാണ് വാഹനങ്ങൾ നിലവിൽ ഇപ്പോൾ കടത്തി വിടുന്നത്. മറുഭാഗത്ത് ഇപ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്ക് കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുക. കുമ്പള ടൗണിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത്. കുമ്പള ബദിയടുക്ക റോഡാണിത്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് ബസ് വെയിറ്റിംഗ് ഷെൽട്ടറുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു നാലോ അഞ്ചോ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ നമ്മളെ കുമ്പള പാലം വരെയുള്ള അപ്ഡേറ്റ്സാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നേരത്തെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഇടമാണ്. നമ്മളെ കുമ്പള ടൗണിലോട്ട് ഈ നമ്മളെ വലത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡ് കൂടിയാണ് മംഗലാപുരം ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആവുക പോകേണ്ടത്. അപ്പോൾ ഈ ആറുവരിപ്പാതയിൽ നമ്മളെ ഈ കുമ്പള പാലം കഴിഞ്ഞുള്ള ഭാഗം മുതലാണ് സർവീസ് റോഡിലേക്ക് കടക്കാനുള്ള പോയിൻ്റ് വരുന്നത്, മെർജിങ് പോയിൻ്റ് വരുന്നത്. എന്തായാലും കുമ്പളയിൽ നിർമ്മിച്ച രണ്ട് പാലങ്ങളുടെ നിർമ്മാണം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഈ കുമ്പള പാലം കഴിഞ്ഞുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തുള്ള നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത് കേട്ടോ. ഇവിടെ നടപ്പാതയുടെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ മൂന്ന് വരി പാലത്തിൽ കൂടിയാണ് വാഹനങ്ങൾ ഇരുഭാഗത്തോട്ടും പോകുന്നത്. എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് നമ്മുടെ ഈ യു എൽ സി സി ഭാഗത്ത് കുമ്പള ഭാഗത്ത് രണ്ട് പാലങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഈ ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികളായിരുന്നു നടന്നു കൊണ്ടിരുന്നത്. നിലവിൽ ഈ അപ്രോച്ച് റോഡ് ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്ത് റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. എന്തായാലും ഈ ഭാഗത്ത് റീറ്റെയിൻ വാള് താഴെയായിട്ട് കോൺക്രീറ്റ് പ്രവൃത്തികൾ നടന്നു കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മൾ ഈ വലതു ഭാഗങ്ങളിലായിട്ട് സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനിയും സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. റിട്ടേൺ വാള് നിർമ്മിച്ചിട്ട് താഴെയായിട്ട് കോൺക്രീറ്റ് വർക്കുകളാണ് നിലവിൽ നടക്കുന്നത്. കുമ്പള കോട്ടയുടെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നേരത്തെ കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് മൂന്ന് വരിപ്പാത കൂടിയാണ് നിലവിലിപ്പോൾ വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോകുന്നത്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള നിർമ്മാണം ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ആരിക്കാടി അണ്ടർ പാസേജിൻ്റെ നിർമ്മാണമൊക്കെ നേരത്തെ കഴിഞ്ഞതാണ് കേട്ടോ. അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ടാറി പ്രവൃത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്. ചിലയിടങ്ങളിൽ ടാറാണ്, ചിലയിടങ്ങളിൽ കോൺക്രീറ്റാണ് ചെയ്യുന്നത്. വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് വർക്കാണ് നടക്കുന്നത് കേട്ടോ. ആരിക്കാടി അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഈ ഭാഗത്തോട്ട് എത്തുമ്പോൾ സർവീസ് റോഡ് ചുരുങ്ങി ചെറുതാവുകയാണ്. അപ്പോൾ പല ഭാഗങ്ങളും സർവീസ് റോഡ് ചെറുതാണ് കേട്ടോ. പല ഭാഗത്തും നടപ്പാതയുടെ നിർമ്മാണമൊന്നുമില്ല. സ്ഥലമുള്ള ഇടത്ത് മാത്രമാണ് ഈ നടപ്പാതകൾ നിർമ്മിക്കുക. എന്നിരുന്നാലും നമ്മുടെ കാസർഗോട്ടെ ആദ്യത്തെ റീച്ചിൽ ഏകദേശം എല്ലായിടത്തും സർവീസ് റോഡും കൂടാതെ നടപ്പാതയൊക്കെ ഉണ്ട്.
ദേശീയപാത വികസനത്തിലൂടെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ
നമ്മൾ ആരിക്കാടി കഴിഞ്ഞ് ഈ കുമ്പോൽ ഭാഗത്ത് എത്തുമ്പോൾ ഇവിടെ ചെറിയൊരു ആളുകൾക്ക് ഇരുവശത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുതൽ റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ നമ്മളെ ഷിറിയ പാലത്തിൻ്റെ മുകളിലായിട്ട് നിലവിൽ ടാറിങ് പ്രവൃത്തികൾ, പഴയ പാലത്തിൻ്റെ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. പുതുതായി നിർമ്മിച്ച പാലത്തിൽ കൂടിയാണ് നിലവിലിപ്പോൾ ട്രാഫിക് ഇരുഭാഗത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ കുമ്പളയിൽ മാത്രമാണ് പുതുതായി രണ്ട് പാലങ്ങൾ വരുന്നത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ ശരിയ ഭാഗത്തായാലും മൂന്ന് രണ്ടാണ്. ഒരു ഭാഗത്ത് പുതിയ പാലവും മറുവശത്ത് ആ പഴയ പാലം അതേപടി നിലനിർത്തിക്കൊണ്ട് ഇവർ അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടാണ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുക്കുന്നത്. ഇവിടെ മൂന്ന് രണ്ട് അനുപാതത്തിലാണ് ട്രാഫിക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പള ഭാഗത്ത് ആ പാല പഴയ പാലത്തിൻ്റെ ഭാഗത്ത് കഴിഞ്ഞ മാസം അപകടം നടന്നിട്ടുണ്ടായിരുന്നു. ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങളൊക്കെ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട് കേട്ടോ. നിലവിലിപ്പോൾ ഈ ഭാഗത്ത് വർക്കുകൾ നടക്കുന്ന പല ഭാഗത്തും സൂചനാ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. മാക്സിമം അമ്പത് സ്പീഡും നമ്മുടെ സർവീസ് റോഡ് ഭാഗത്ത് മുപ്പത് സ്പീഡുമെന്ന്. എന്നിരുന്നാലും നൂറ് നൂറ്റി ഇരുപതിലാണ് വാഹനങ്ങൾ പോകുന്നത്. അത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തുകയാണ്. നമ്മളെ കഴിഞ്ഞ എരിയാൽ ഭാഗത്തൊക്കെ അപകടം നടന്നിട്ടുണ്ടായിരുന്നു. നിർത്തിയിട്ടിരിക്കുന്ന ട്രക്കിന് പിറകെയായിട്ട് ഒരു സ്കൂട്ടർ ഇടിച്ചിട്ട് സ്കൂട്ടർ തകർന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പാണലം ഭാഗത്തും നായ്മാറമൂല ഭാഗത്തും പല ഭാഗത്തും അപകടങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഷിറിയ കുന്നിൽ ഭാഗത്ത് ചെറിയൊരു പാസേജ്, അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫൈനൽ ടാറിങ് കഴിഞ്ഞതാണ്. എന്നിരുന്നാലും നമ്മൾ ഈ ഷിറിയ കുന്നിൽ ഭാഗം മുതൽ ലൈൻ മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ മെർജിങ് പോയിന്റ് വരുന്നുണ്ട് ഇടത് ഭാഗത്തായിട്ട്. ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഈ മണ്ണെടുത്ത ഭാഗത്തൊക്കെ സോയിൽ നെല്ലിങ്ങിൻ്റെ ബിറ്റുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ആ ബിറ്റുകൾ അടിച്ച ഭാഗത്ത് കോൺക്രീറ്റ് സ്പ്രേ ചെയ്യാൻ ബാക്കിയുണ്ട്.
നമ്മുടെ ഷെറിയ കുന്നിൽ ഭാഗത്തൊക്കെ രണ്ട് ഭാഗത്തായിട്ട് ആറുവരിപ്പാതയിൽ ലൈൻ മാർക്കിംഗ് നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞ ഇടമാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഈ വലത് ഭാഗത്തായിട്ട് നടപ്പാതയുടെ നിർമ്മാണവും നടന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തുകയാണ്. ഈ ഭാഗത്തിന് നടപ്പാത ഉണ്ടോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നേരത്തെ ഡ്രെയിനേജുള്ള സ്ഥലമായിരുന്നു, മണ്ണടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് ഈ ഭാഗത്ത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ ചെറിയ സർവീസ് റോഡാണ് വരുന്നത്. അപ്പോൾ ഒരു കക്ഷി ഇങ്ങനെ ബൈക്കിൽ ഫോണും പിടിച്ചിട്ട് ഒരു കയ്യിൽ ഡ്രൈവാക്കി വരികയാണ്. അപ്പോൾ അദ്ദേഹം അപകടത്തിൽപ്പെടും, മറ്റുള്ളവരെ കൂടി അപകടത്തിൽ പെടുത്താനുള്ള പുറപ്പാടിലാണ്. മുട്ടം ഭാഗത്തുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അണ്ടർ പാസേജിന് വേണ്ടിയിട്ടാണ് ആളുകൾ സമരം ചെയ്തത്. ഇവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് അനുവദിച്ചേട്ടാ. ഇവിടെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ രണ്ട് ഭാഗത്തായിട്ടും ക്രാഷ് ബാരിയറൊക്കെ ഇടിച്ചിട്ട് സൈൻ ബോർഡ് നിർമ്മിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ വാട്ടർ അതോറിറ്റിൻ്റെ വർക്ക് ഓർമ്മ വരുന്നു. എന്തായാലും ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ട് നമ്മുടെ ബന്ദിയോട് ഓവർപാസിലേക്കുള്ള എക്സിറ്റാണ്. കൂടാതെ ഈ വലത് ഭാഗത്തായിട്ട് ബന്ദിയോട് ഓവർപാസിൽ നിന്ന് നമ്മുടെ ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് കാണുന്നത്.
ബന്ദിയോട് ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ തവണ ഒരാഴ്ചക്ക് മുമ്പ് വീഡിയോ എടുക്കുമ്പോൾ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വർക്കുകൾ ഏകദേശം ഫിനിഷായിട്ടുണ്ട്. കൂടാതെ ഈ നടപ്പാതയുടെ നിർമ്മാണമാണ് ഈ ഭാഗങ്ങളിൽ നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. മള്ളങ്കൈ ഭാഗത്താണ് രണ്ട് ഭാഗത്തോട്ടും എൻട്രി എക്സിറ്റ് വരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞുള്ള ഭാഗത്ത് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഈ കാണുന്ന വലതു ഭാഗത്തായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ സർവീസ് റോഡൊക്കെ നേരത്തെ റെഡിയായതാണ്. കുക്കാർ ഭാഗത്തുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഈ കുക്കാർ ഭാഗത്ത് ആറുവരിപ്പാതയിൽ വാഹനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെ ഈ നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ഇതിന് മുകളിലായിട്ട് ടാറിങ് പ്രവൃത്തികളും നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഈ കുക്കാർ ബ്രിഡ്ജ് കഴിഞ്ഞുള്ള ഭാഗത്താണ് നമ്മുടെ ഈ മംഗൽപാടി സ്കൂളിൻ്റെ ഭാഗങ്ങളിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ് പുതുതായി വരുന്നത്. അതിൻ്റെ നിർമ്മാണം ഫൗണ്ടേഷൻ വർക്കുകളാണ് നിലവിലിപ്പോൾ നടക്കുന്നത്. ഈ ഫുട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ പെട്ടെന്നാണ് ഇവർ പൂർത്തീകരിക്കുന്നത്. നമ്മുടെ ഈ കുമ്പള എത്തുന്നതിന് പേർവാട് ഭാഗത്തൊക്കെ ഇവർ പെട്ടെന്നാണ് വർക്കുകൾ നടത്തിയിട്ടുള്ളത്.
ദേശീയപാത വികസനത്തിലൂടെ നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
നയാ ബസാർ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് മെർച്ചിങ് പോയിന്റ് വരുന്നുണ്ട്. ഇപ്പോൾ നയാ ബസാർ മുതൽ നമ്മളെ ഉപ്പള അപ്രോച്ച് റോഡ് വരെ ടാറിങ് പ്രവൃത്തികളാണ് കഴിഞ്ഞ ആഴ്ച നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ രണ്ട് ഭാഗത്തായിട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള പെയിൻറ്റിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. ഈ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നടപ്പാതയുടെ നിർമ്മാണം നടക്കാനും ബാക്കിയുണ്ട്. നയാ ബസാർ അണ്ടർ പാസേജിൻ്റെ ദൃശ്യമാണ് കാണുന്നത്. നമ്മൾ നയാ ബസാർ കഴിഞ്ഞ് കൈക്കമ്പ ഭാഗത്തും അണ്ടർ പാസേജ് അടുത്തടുത്തായിട്ട് അണ്ടർ പാസേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ടാറിങ് പ്രവൃത്തികൾ ഈ ആറുവരിപ്പാതയിൽ കഴിഞ്ഞിട്ട് വാഹന ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ ടാറിങ് പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നത്. ഇനി ഈ ഭാഗത്തുള്ള നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കാൻ ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ മുകളിലായിട്ട് ആറുവരിപ്പാതയിൽ വാഹന ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തത് കാരണം ഈ ഭാഗത്തുള്ള ട്രാഫിക് അത്ര നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഇവിടം വരെയാണ് ആറുവരിപ്പാത തുറന്ന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മളെ ഉപ്പളയിൽ വരുന്ന മേൽപ്പാലത്തിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ ഇനി നടക്കാൻ ബാക്കിയുണ്ട്.
ഉപ്പള ഫ്ലൈ ഓവർ വരുന്നതോടുകൂടി നമ്മളെ ഉപ്പള ടൗണിൽ അനുഭവപ്പെടുന്ന ഗതാഗത കുരുക്കിനൊരു പരിഹാരമാകും. നമ്മളെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞാൽ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഉപ്പള. മേൽപ്പാലത്തിന് മുകളിലായിട്ട് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി ടാറിങ് പ്രവൃത്തികളാണ് നടക്കാൻ ബാക്കിയുള്ളത്. നിലവിലിപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊന്നും തൊഴിലാളികളെ കാണാൻ കഴിയില്ല. വിഷു അവധി കാരണം എല്ലാവരും നാട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ വിഷു കഴിഞ്ഞ് ഇനി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള ടാറിങ് പ്രവൃത്തികളാണ് ആദ്യം തുടങ്ങുക കേട്ടോ. അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ ഈ ഉപ്പള മേൽപ്പാലത്തിന് മുകളിലുള്ള ടാറിങ് പ്രവൃത്തികൾ തുടങ്ങുക.
ഉപ്പള ഫ്ലൈ ഓവർ കഴിഞ്ഞ് നമ്മൾ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നേരത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഉപ്പള ഗേറ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പ് ആയിട്ട് അത് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മളെ THALAPADY വരെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞ ഇടം കൂടിയാണ്. ഇനി ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് നടത്താൻ ബാക്കിയുണ്ട്. കൂടാതെ ലൈറ്റിങ്ങിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുള്ളതാണ്. ആറുവരിപ്പാതയിലുള്ള ടാറിങ് പ്രവൃത്തികൾ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ബാക്കിയുള്ള വർക്കുകളൊക്കെ പെൻഡിങ് ആണ് കേട്ടോ. നടപ്പാതയുടെ നിർമ്മാണമാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കുകൾ, ലൈറ്റിങ്ങിൻ്റെ വർക്കുകൾ, സൈൻ ബോർഡിൻ്റെ വർക്കുകൾ. നമ്മുടെ കാസർഗോഡിൻ്റെ ആദ്യത്തെ റീച്ചും നമ്മുടെ മലപ്പുറത്തെ ആദ്യത്തെയും രണ്ടാമത്തെ റീച്ചും കൂടാതെ നമ്മുടെ Kozhikode ബൈപ്പാസും എന്നിവിടങ്ങളിലെ വർക്കുകളാണ് തൊണ്ണൂറ് ശതമാനത്തിലധികം കഴിഞ്ഞിരിക്കുന്നത്.